ശശികുമാറിലേക്ക്. മുസ്ലിം ലീഗ് ആണയിട്ട് പറയുകയാണ്, മണ്ഡലം കൂടെ നിൽക്കുന്നു, വികസനങ്ങൾ എല്ലാം എല്ലാ സമസ്ത മേഖലകളിലും കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നത്. ഇപ്പൊ വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ എന്തു പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ എതിർത്ത് വോട്ട് ചെയ്യണമെന്ന് വോട്ടർമാരോട് പറയാൻ കഴിയും?
അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനായ MP എന്ന് PK കുഞ്ഞാലിക്കുട്ടിയെ പറയേണ്ടി വരുന്നതിൽ വിഷമുണ്ട്. 2 തവണയാണ് പാർലമെന്റിലെ നിർണായക സന്ദർഭങ്ങളിൽ വോട്ട് ചെയ്യാതെ അദ്ദേഹം മാറിയിരുന്നത്. ഒന്ന് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ, മറ്റൊന്ന് സർവപ്രധാനമായി ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മുത്തലാഖ് ബില്ലിന്റെ വോട്ടെടുപ്പ് വേളയിൽ അവിടെ ചർച്ചയിൽ പങ്കെടുക്കാതെ വോട്ട് രേഖപ്പെടുത്താതെ എൻ്റെ നാട്ടിലെ ഒരു കല്യാണത്തിന് വന്ന് പങ്കെടുത്ത് ബിരിയാണി അടിച്ചു കൂടുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ എത്ര വലിയ അവമതിപ്പാണ് ഒരു MP-യെ കുറിച്ച് ഉണ്ടാവുക. സ്ത്രീക്കും പുരുഷനും തുല്യാവകാശം എന്നുള്ള കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒരു നിലപാടുണ്ട്. അത് പോപ്പുലാരിറ്റി നോക്കിയിട്ടൊന്നല്ല, അതിൽ നിങ്ങളുടെ ഒരു മനോഭാവം നോക്കൂ. അദ്ദേഹം പറഞ്ഞു ET Muhammad Basheer എതിർത്തു, പ്രേമചന്ദ്രൻ എതിർത്തു, മുഹമ്മദ് സലീമും എതിർത്തു എന്നൊന്ന് പറഞ്ഞൂടെ? അതുകൊണ്ട് ഇപ്പൊ അത്ര വലിയ കുഴപ്പമുണ്ടാവുമോ? മുസ്ലിങ്ങൾക്കെതിരായി ഇന്ത്യ രാജ്യത്തെ ഹിന്ദു വിഭാഗത്തെ ഏകീകരിച്ച് ആ ചെലവിൽ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരിക എന്നതാണ് മോഡിയുടെ ലക്ഷ്യം. എന്താണ് ബദൽ? എന്തിനാണ് മോഡിയെ എതിർക്കുന്നത്? എന്താ മോഡി പറയണത്? ഞാനിവിടെ നടപ്പാക്കുന്ന സാമ്പത്തിക നയങ്ങൾ മുഴുവൻ കോൺഗ്രസ് തുടങ്ങി വെച്ചതാണ്. ഇനി നിങ്ങൾ കൊട്ടിഘോഷിച്ച് രാഹുലിനെ അധികാരത്തിൽ കൊണ്ടുവന്നു എന്ന് കരുതുക. അയാൾ ഏത് സാമ്പത്തിക നയം നടപ്പാക്കുക? ഇതേ നയം നടപ്പാക്കും. അപ്പൊ 5 കൊല്ലം കഴിയുമ്പോൾ ആളുകൾ മുഴുവൻ എതിരാവും. അപ്പൊ ആര് ഉപയോഗപ്പെടുത്തും? വീണ്ടും കോൺഗ്രസ് BJP ഉപയോഗപ്പെടുത്തും. ഇങ്ങനെ കുളത്തില് അല്ലെങ്കിൽ വലയില്, കോർപ്പറേറ്റുകൾക്ക് അവരുടെ അധികാരം ഒന്നുകിൽ കുളത്തില് അല്ലെങ്കിൽ വലയിൽ കിട്ടണം. ആ നയത്തെ എതിർക്കാൻ തയ്യാറുണ്ടോ? അതാണ് ഞങ്ങൾ ചെയ്യുന്ന തെറ്റെങ്കിൽ ആ തെറ്റ് ഞങ്ങൾ തുടർന്ന് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഓക്കെ,
Kerala ത്തിൽ വിശ്വാസി അവിശ്വാസി എന്ന ഡിവിഷൻ ഉണ്ടാക്കുന്നത് RSSന്റെ അജണ്ടയാണ്. ഈ സംഭവങ്ങളൊക്കെ അറിയുന്ന നിങ്ങൾ എന്തിന് RSSന്റെ നാമജപ ഘോഷയാത്രയ്ക്ക് കൊടിയും പിടിച്ച് അഭിവാദ്യം കൊടുത്തു?
BJP വളർത്തുന്നത് വർഗീയതയാണ്. നവോത്ഥാനത്തിന്റെ പേര് പറഞ്ഞ് തകർക്കപ്പെടരുത് എന്ന് UDFന് നിർബന്ധമുണ്ട്, മുസ്ലിം ലീഗിന് നിർബന്ധമുണ്ട്.
അതുകൊണ്ട് shashikumar ചൂണ്ടിക്കാണിച്ചതുപോലെ കൊടി പിടിച്ചു പോയതുകൊണ്ട് പ്രശ്നമില്ല എന്നൊരു നിലപാടിലെടുത്താം.
ഞാൻ ചോദിക്കട്ടെ, ഏതാണ് കൊടിയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളാരും ആ കൊടി കണ്ടിട്ടില്ല. ശശികുമാറിന് അങ്ങനെ പറയാം, ഇതിലൂടെ പറഞ്ഞതുകൊണ്ട് അത് സത്യമാവില്ലല്ലോ.
ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടോട്ടിയിൽ നിങ്ങളുടെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ കൊടിയും പിടിച്ച് ഇതിനെ അഭിവാദ്യം ചെയ്യുന്ന പോസ്റ്ററുകൾ വ്യാപകമായി കണ്ടിരുന്നു. അത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് തീരുമാനമാണ് BJPയുമായി BJPയെ താഴെ ഇറക്കണം. ഞങ്ങൾക്ക് കുറച്ച് സീറ്റ് വേണം. എന്തിനാ? ഞങ്ങൾക്ക് അധികാരം വേണ്ട, അവിടെ മന്ത്രി ആവണ്ട, ക്യാബിനറ്റ് റാങ്ക് വേണ്ട, ഒന്നും വേണ്ട.
ഞങ്ങൾക്ക് കുറച്ച് സീറ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി പോസ്റ്റ് എലക്ഷൻ സെനോറിയയിൽ, എലക്ഷന് ശേഷമുള്ള അന്തരീക്ഷത്തിൽ BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദ ശക്തിയായി പ്രവർത്തിക്കും. അതിനാരെയാണോ ഉപയോഗപ്പെടുത്താൻ പറ്റുക അവരെ ഉപയോഗപ്പെടുത്തും. ഇന്ത്യ രാജ്യത്ത് BJPയുടെ നയങ്ങളെ എതിർക്കുന്ന, അവരുടെ വർഗീയതയുടെ മുന്നിൽ മുട്ടുമടക്കാത്ത ഒരു രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യയിൽ ഒരു സംസ്ഥാനമേ ഉള്ളൂ, അതാണ് kerala. അതിന്റെ നായകനാണ് സഖാവ് pinarayi വിജയൻ എന്ന kerala ത്തിന്റെ മുഖ്യമന്ത്രി. മുസ്ലിം ലീഗിനൊന്നും മോഡി ഒരു കണക്ക് തന്നെ കൂട്ടൂല. ഞങ്ങളോട് പറഞ്ഞില്ല, അത് വരണ്ട.
അതുകൊണ്ടാണല്ലോ kerala ത്തിൽ വന്ന് ഞങ്ങൾ പരാമർശിച്ചത്.
ഞങ്ങളോടുള്ള എതിർപ്പ് എന്താ അറിയോ? ഞങ്ങളെ വലിയ കണക്കൊന്നും കൂട്ടൂല. ഞങ്ങൾ ഇന്ത്യയിലെ വലിയ പാർട്ടിയല്ലല്ലോ.
കഴിഞ്ഞ 3 തവണയായി നിയമസഭയിൽ പ്രതിനിധിയായ S Rajendran MLA അദ്ദേഹം സബ് കളക്ടറോട് പെരുമാറിയത് അതിപ്പോ നിങ്ങൾ ഈ പറഞ്ഞതിൽ പെടുവോ?
കലക്ടറോട്, പോലീസുകാരോട്, നിർമ്മാണ തൊഴിലാളിയോട്, ഏത് സ്ത്രീയോടായാലും പെരുമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ആരെ ഭാഗത്ത് വീഴ്ച വന്നാലും CPIM മുമ്പിൽ ഒരു പരാതി വന്നാൽ ഞങ്ങൾ പരിശോധിക്കും, അത് കറക്റ്റ് ചെയ്യും. ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ കീഴിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് സരിത കയറി ഇറങ്ങുന്ന കാലായിരുന്നു. അവിടുന്നാണ് ഇപ്പൊ നമ്മൾ മാറി വരുന്നത്. kerala ഗവൺമെന്റിന്റെ ഭരണ നടപടികൾ ഗുണം ചെയ്യോ, അത് നല്ലതാണോ, അത് ജനക്ഷേമപരമാണോ, അതോ അല്ല അത് പൊള്ളയാണോ? ഇതാണ് പൊള്ളയാണെന്നാണ് അബ്ദുറഹിമാൻ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, kerala ത്തിൽ ഉള്ളതുപോലെ ഒരു ബദൽ നയമുള്ള ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനം കാണിക്കൂ. ഇന്ത്യയിൽ എവിടെയെങ്കിലും എല്ലാവർക്കും വീട് കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടോ?
ഏറ്റവും വലിയ നേട്ടമായിട്ട് അത് 10,000 രൂപയുടെ ചോദ്യമാണ് ഉന്നയിച്ചത്.
പ്രളയം വന്നു. പ്രളയത്തിൽ പെട്ട എല്ലാവർക്കും 10,000 രൂപ, വീട് നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും 4 ലക്ഷം രൂപ. ഈ kerala ത്തിൽ നിങ്ങൾ നോക്കൂ, ഞാനും നിങ്ങളും കൂടി പറയേണ്ട ഒരു കാര്യം എന്താ? നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് എന്താ തന്നത്? നമ്മൾക്ക് തന്ന അരിയും മണ്ണെണ്ണയും കൂടി തിരിച്ചു ചോദിച്ചു.
BJP കേരളത്തോട് നമുക്ക് അതിലോട്ട് കടക്കണ്ട
വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് തരാനുള്ള പൈസ നിഷേധിച്ചു. നമുക്ക് കടമെടുക്കാൻ പരിധി വെച്ചു.
ഇദ്ദേഹം
അങ്ങനെ സാമ്പത്തികമായി ഞെരുക്കത്തിൽപ്പെട്ട kerala, ആ ഞെരുക്കത്തിന്റെ അകത്ത് നിന്ന് kerala ത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു, റോഡുകൾ പാലങ്ങൾ
പറയോ.
ഈ ആനുകൂല്യങ്ങൾ പറയുമ്പോ, അല്ല ആനുകൂല്യങ്ങൾ പറയുമ്പോ,
ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി കിഫ്ബി വിപുലമാക്കി.
shashikumar എണ്ണി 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 പറയുകയാണ് വികസന നേട്ടങ്ങൾ സംസ്ഥാന
അല്ല ഈ ആനുകൂല്യങ്ങൾ
ആ ബാലകൃഷ്ണപിള്ള നിങ്ങളുടെ കൂടെയാണ്. എന്താണ് നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് നിലപാടിന് നിങ്ങളുടെ അഭിപ്രായം?
ബാലകൃഷ്ണപിള്ള മാത്രമല്ല, INL വന്നിരിക്കുന്നു, വീരേന്ദ്രകുമാർ വന്നിരിക്കുന്നു, ധാരാളം ആളുകൾ ഇനിയും വരാൻ പോവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിപുലമാവാൻ പോവാണ്. ചില ലീഗുകാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വരും.
സർക്കാരാണ്. MP-യുടെ പ്രകടനത്തെ ലീഗിനോടൊപ്പം എന്നും കൂടി ചേർന്ന് നിന്ന ഒരു മണ്ഡലം എന്ന രീതിയിൽ ഭൂരിപക്ഷം നേരത്തെ പറഞ്ഞ വലിയ ഭൂരിപക്ഷമാണ്.
അതായത് ഈ ലീഗുകാരാണല്ലോ സാധാരണ രീതിയിൽ വോട്ട് ചെയ്യേണ്ടത്. മൈനസ് മാർക്ക് പറഞ്ഞിട്ടൊന്നുണ്ട്. ഇപ്പൊ അങ്ങനെയാണ് ഈ എൻട്രൻസിലൊക്കെ ഒരു വോട്ട്, ഒരു ഉത്തരം തെറ്റിയാൽ മൈനസ് ആവും. അപ്പൊ ഈ തെറ്റിന്റെ കണക്ക് കൂട്ടിയാൽ ഇത്തവണ മൈനസ് മാർക്കിലേക്ക് പോകാനാണ് സാധ്യത എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, എന്താനുകൂല്യം? സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. ശബരിമല വിഷയങ്ങളിൽ വിശ്വാസികൾക്കെതിരായുള്ള നിലപാടുകൾ.
അതായത് ഈ ശബരിമല വിഷയത്തിലൊക്കെ kerala ത്തിൽ നമ്മുടെ സമൂഹം ഈ RSSനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, RSSന്റെ അജണ്ട തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഈ നാട്ടിലെ സംസ്കാരവും ചരിത്രവും ഒരുമിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. നവോത്ഥാനത്തിന്റെ പതാകയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഒരു സംശയവുമില്ല, മാറിയ kerala ത്തിൽ ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ഇടതുപക്ഷം നടത്തിയ ധീരമായ ഇടപെടൽ ചരിത്രത്തിൽ എന്നും ഉയർന്നു നിൽക്കുന്ന ഈ ഇടപെടലിന് ഒരു മാർക്ക് കൂടുതൽ കിട്ടും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. kerala ഗവൺമെന്റ് ഇന്ത്യക്ക് മാതൃക കാണിക്കുന്ന ഈ kerala ഗവൺമെന്റിന് അനുകൂലമായി kerala ത്തിലെ പുതിയ തലമുറ, ചെറുപ്പക്കാരുടെ തലമുറ മാറി ചിന്തിച്ച് ഉജ്ജ്വലമായ വിജയം kerala ത്തിൽ തരും. 2004 kerala ത്തിൽ ആവർത്തിക്കും എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
ഓക്കെ.